തൃത്താല കൂറ്റനാട് കോതച്ചിറ പ്രദേശത്ത് മിന്നൽ ചുഴലിക്കാറ്റ്. വ്യാപക നാശനഷ്ടം. ഇരുപതിലേറെ മരങ്ങൾ കടപുഴകി വീണു.
ഒരു വീടിന്റെ മേൽക്കൂര പൂർണ്ണമായും പറന്നുപോയി. രാവിലെ എട്ടേ മുക്കാലോടെയായിരുന്നു ഉഗ്രശബ്ദത്തോടെ ചുഴലിക്കാറ്റ് വീശിയടിച്ചത്. സമീപത്തെ നിരവധി വീടുകൾക്ക് കേടുപാട് പറ്റിയതായി വിവരമുണ്ട്.
അതിഭയങ്കര ശബ്ദത്തോടു കൂടിയിട്ടാണ് ഈ ചു- ഈ കാറ്റുണ്ടായത്. ഒരു മിന്നൽ ചുഴലി തന്നെ. അത് ഏതാണ്ട് ഒരു എട്ടേ മുക്കാലോട് കൂടിയിട്ട് തന്നെ അതിഭയങ്കരമായിട്ടുള്ള ശബ്ദം. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി നിന്നു. ഏഹ് പിന്നീടാണ് ആ, എല്ലാ മേഖലകളിലും ഈ ഭാഗത്ത് കോതച്ചിറ സ്കൂൾ തൊട്ട് ആ ഭാഗങ്ങളിലൊക്കെ തന്നെ ഏഹ് മരങ്ങളെല്ലാം കടപുഴകി വീണു. വീടുകൾക്ക് ചില വീടുകൾക്ക് കേടുപാട് സംഭവിച്ചു. വളരെ ദയനീയമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. കാരണം ഇത് കംപ്ലീറ്റ് ഇവിടെ ഏതാണ്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നിന്നിട്ട് തിരിഞ്ഞു എന്നാണ് പറയുന്നത്. അത്രയും ഭീകര ശബ്ദത്തോടു കൂടിയിട്ടുള്ള കാറ്റ് ഷീറ്റുകളൊക്കെ എടുത്ത് വീടിനെ വീട് വ്യാപകമായിട്ട് പോയിരിക്കുന്നു. ഇതിലിനി ഒന്നും ബാക്കിയില്ല. ഇവരാണെങ്കിൽ കൂലിപ്പണിയെടുത്ത് ജീവിക്കുന്ന ആളുകളാണ്. എന്തെങ്കിലുമൊക്കെ അധികാരികളുടെ ദയവിലേക്ക് വരണം. പിന്നെ മൊത്തത്തിൽ വ്യാപകമായിട്ടുള്ള നഷ്ടങ്ങൾ, മരങ്ങളാണ് ക- വ്യാപകമായിട്ട് കടപുഴങ്ങിയിരിക്കുന്നത്. വലിയൊരു എന്താ പറയുക, അത് വലിയൊരു ദുരന്തം തന്നെയാണെന്ന് കാലത്ത് കോതച്ചിറയിൽ ഉണ്ടായിരിക്കുന്നത്.
ഞാൻ അവിടുന്ന് ഇങ്ങോട്ട് ഇറങ്ങി ഇങ്ങോട്ട് വരുമ്പോഴേക്കും വന്ന് നോക്കുമ്പോൾ മുഴുവൻ ഇതാ കാണുന്നത്. പിന്നെ നമ്മളെന്താ ചെയ്യുക? ഏയ് ഇതിനോട്ട് പക്ഷേ നമുക്ക് വേറൊരു വഴിയില്ല, ഈ ഒരു ഇതന്നെയുള്ളേ. എന്താ ചെയ്യാന്നുള്ളൊരു പിടുത്തമില്ലാണ്ട് ആകെ പിന്നെ ടെൻഷനായി. അപ്പോഴേക്കും ഇവരൊക്കെ ഓടിക്കൊണ്ട് വന്നു.
U T V news, Palakkad.